ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വിചാരിക്കില്ല ഞാൻ എന്തെങ്കിലും ഒരുങ്ങിക്കെട്ടി എങ്ങോട്ടെങ്കിലും പോവുകയാണ് വിചാരിച്ചില്ലേ. ഷോർട്ടിലും അല്ലാതെ വീഡിയോസിലൊക്കെ കാണുന്നല്ലേ നമ്മൾ നന്നായിട്ട് അങ്ങ് ഒരുങ്ങി പോകണല്ലേ. അപ്പം അതുപോലെ എൻ്റെ നി- ചെറിയൊരു ഒരുക്കമാണ് നിങ്ങളെ കാണിക്കണത്. അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണണം കേട്ടോ. കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് വേഗം ഒരുങ്ങാം കേട്ടോ. അപ്പോൾ എൻ്റെ ബോക്സിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് കാണിച്ചു തരാവേ. പൗഡറുണ്ട്, പിന്നെ ഇത് ഉണ്ണിക്കൂട്ടിൻ്റെ ക്രീമാണ്. ഇന്നത്തേക്ക് ഞാൻ ഉണ്ണിക്കൂട്ടിൻ്റെ ക്രീം എടുത്തതാണ് കേട്ടോ. അല്ല, ക്രീമൊന്നും തേക്കാറില്ല, സൺസ്ക്രീൻ ലോഷനാണ് തേക്കുന്നത്. ഇപ്പോൾ ഇത് സൺസ്ക്രീൻ ലോഷൻ്റെ കാര്യമില്ലല്ലോ, വെയിലൊന്നുമില്ലല്ലോ. പിന്നെ നമ്മുടെ മക്കൾ ഉപേക്ഷിച്ച് വിട്ട എന്താണ് ഐഷാഡോ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്താ ഇതിനകത്ത് കോമ്പാക്റ്റ് പൗഡറും ഉണ്ട്. ഇത് ഞാൻ ഉപയോഗിക്കുന്നില്ലേ, ഞാൻ പൗഡർ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ ഹിമാലയയുടെ കൺമഷി, ഹിമാലയയുടെ. പിന്നെ ഐലൈനർ, പിന്നെ ഒരു clip, Sindoor stick, eyebrow pencil. Eyebrow pencil ഉപയോഗിക്കേണ്ട കാര്യമില്ല, എൻ്റെ പിരികം ഓൾറെഡി നല്ല കറുത്ത പിരികമാണ്. അയ്യോ, ഞാൻ കരിയൊന്നും തേച്ചിട്ടില്ല കേട്ടോ. ഓക്കെ, കറുത്ത പിരികാണ്. എന്നാലും നമ്മൾ പൗഡറൊക്കെ ഇടുമ്പോഴും ഇവിടേക്ക് ഇങ്ങനെ ഒരു വെള്ള കളർ കാണില്ല, അന്നേരം നമുക്ക് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കാം. പിന്നെ ഇത് ലിപ്സ്റ്റിക്ക്, ഇതൊക്കെ അവളുമാരുടെ സാധനം കേട്ടോ. ഇത് ലിപ് ബാം, ഇതെൻ്റെ വള, എൻ്റെ മാല. എൻ്റെ മാല ഇഷ്ടപ്പെട്ട ഒത്തിരി പേരുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട മാലയാണ്. മൂന്ന് വർഷമായി ഈ മാല എൻ്റെ കൈ കിട്ടിയിട്ട്. ഞാൻ എവിടെയെങ്കിലും പോകുമ്പോഴോ എവിടെയെങ്കിലും പോകുമ്പോഴങ്ങനെ എടുക്ക വെക്കാറില്ല. എന്തെങ്കിലും ഒരു ഫോട്ടോ എടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഈ മാലയൊക്കെ ഇടും കേട്ടോ. സൂക്ഷിച്ച് വെച്ചേക്കണേ. പിന്നെ എൻ്റെ കമ്മൽ, ജിമിക്കി കമ്മൽ, ഇതെൻ്റെ ഫേവറേറ്റ് കമ്മലാട്ടോ. എൻ്റെ ബോക്സാണ് ഇത്. എൻ്റെ ബോക്സ് ഞാൻ ആരും തൊടിപ്പിക്കില്ലേ. അവളുമാർ വന്നിട്ടുണ്ടല്ലോ എല്ലാം തുറന്നെടുത്ത് എല്ലാം കളയണ്ട് ഞാൻ വഴക്ക് പറയും. ലിപ്സ്റ്റിക്കും ലിപ് ബാമൊക്കെ അവരുടെയാണ്. ഞാൻ പറഞ്ഞത് ഐഷാഡൊക്കെ. ഇത് ഞാൻ ഇന്നത്തേക്ക് മാത്രം കടമെടുത്താണ്, ഇതൊന്നും എനിക്ക് ആവശ്യമില്ല. ഞാൻ എൻ്റെ പൊട്ട് കാണിച്ചു തരാവേ. ഇതെൻ്റെ വലിയ പൊട്ട്, ഇതെൻ്റെ കറുത്ത പൊട്ട്. എനിക്ക് വട്ടപ്പൊട്ടാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ബോക്സിനകത്തുള്ള ബ്യൂട്ടി പ്രൊഡക്റ്റ്. ഇനി നമുക്ക് വേഗം ഒന്ന് ഒരുങ്ങാവേ. ഡ്രസ്സൊക്കെ നേരത്തെ ഇട്ടു. ഇനി മാലയൊന്ന് മാറ്റട്ടെ. ആ, അല്ലെങ്കിൽ മാല മാറ്റണ്ട, ഫേസ് പാക്കൊന്നും ഇടുന്നില്ലല്ലോ. അപ്പം ഞാനിതാ ഉണ്ണിക്കുട്ടൻ്റെ ക്രീം ഇച്ചിരി എടുക്കുന്നുണ്ട്.
കുറച്ചുള്ളൂ. എനിക്ക് പണ്ടല്ല ക്രീമായിരിക്കും വേഗം വേർക്കും, അതുകൊണ്ട് എനിക്ക് തേക്കാൻ മടിയാണ് എവിടെയെങ്കിലും പോകുമ്പോഴേ. സൺസ്ക്രീൻ തന്നെ തേക്കുന്ന എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ, കാരണം അപ്പോഴത്തേക്കും വിയർക്കും മീശയും നെറ്റിയും. എനിക്കിങ്ങനെ ഫ്രീ ആയിട്ട് നടക്കുന്ന ഇഷ്ടം, അതായത് ഒന്നും മുഖത്ത് തേക്കാണ്ട്. പക്ഷെ ഇന്നും ഏതായാലും ഒരുങ്ങിയേക്കാം. താഴത്തെ വീട്ടിലൊരു ഒരു പട്ടിക്കുട്ടനുണ്ട് കേട്ടോ, അവൻ കിടന്ന് ഒച്ച ഉണ്ടാക്കണതാ. നമുക്ക് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒരു ജമ്പനും തുമ്പനും. അവന്മാർ രണ്ടുപേരും ചത്തുപോയി. പിന്നെ ഒരു പട്ടിയൊന്നും മേടിച്ചില്ല. ഈ ക്രീമൊക്കെ ഹിമാലയയുടെ ക്രീമേ അവളുമാർ തേക്കും കേട്ടോ, കുഞ്ഞാമ്മയും കുഞ്ഞാറ്റിയൊക്കെ. അങ്ങനെ തേച്ച് തേച്ച് തീർന്നതാണ്. മഴക്കാറൊക്കെ കാണുന്നുണ്ട്. ഇപ്പം ഇട്ട നെയിൽ പോളിഷാണ് കേട്ടോ, പോയില്ല. നമ്മുടെ പൗഡർ ഇടാം. യാഡ്ലി ഇതൊക്കെ തീർന്നു, തീരാറായി. ഈ കോമ്പാക്റ്റ് പൗഡറിനേക്കാൾ എന്ത് നല്ലതായിരുന്നു നമ്മുടെ പൗഡർ ഇടുന്നത്. തൊട്ടടുത്ത് അണ്ണാൻകുട്ടന്, അവൻ കിടന്ന് ചെലച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ തൊട്ട് താഴെ തോട്ടിലെ വെള്ളത്തിൻ്റെ സൗണ്ട്, ചുറ്റിനും സൗണ്ട്. അങ്ങനെ പൗഡറൊക്കെ ഇട്ട് കഴിഞ്ഞു. പൗഡർ ഇടുമ്പോൾ തന്നെ നമ്മൾ ഇച്ചിരി കൂടെ ബ്രൈറ്റ്നെസ് ആവും അല്ലേ. ഇനി നമുക്ക് എന്താണ് അടുത്തിടേണ്ടത്? ആ ഐഷാഡോ. ഐഷാഡോയുടെ അവസ്ഥ നോക്കിക്കേ. ഈ തോണ്ടൽ ഇടൽ തോണ്ടൽ ഇടൽ തന്നെയാണേ. എനിക്കിപ്പോൾ ഒന്ന് ഇടാനൊന്നും ഇതിടാം, ലൈറ്റ് കളർ ഇടാം, ലൈറ്റ് കളർ ഇടാം. മനസ്സിലാവണില്ലേ? ഇതിനൊക്കെ ബ്രഷൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ അവർ കളഞ്ഞു. ഐലൈനർ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം. ഐലൈനർ ഇടാതെ ഇരിക്കില്ല കേട്ടോ. ഞാൻ എവിടെ പോകുമ്പോൾ ഐലൈനർ ഇടും. ഞങ്ങളുടെ ഐലൈനറൊക്കെ എല്ലാം കാലിയായി നോക്കിയേ. ഇന്നലെ പിള്ളേർ പറയുന്നുണ്ടായിരുന്നു പപ്പയോട് ഐലൈനർ മേടിക്കണം പപ്പാച്ചീന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഐലൈനർ ഇടുന്നതാവേ വെച്ചിട്ടോ ഞാൻ എഴുതുന്നത്.
അയ്യോ എൻ്റെ കണ്ണൊക്കെ കണ്ണാടി കൂടെ അല്ലേ എഴുതുന്നേ? അല്ല ഛേ, കണ്ണാടി കണ്ണാടി നോക്കിയിട്ടല്ലേ എഴുതുന്നേ. ഇതിപ്പോൾ ഫോണിൽ നോക്കിയിട്ട് എനിക്ക് അങ്ങനെ പെർഫെക്റ്റായിട്ട് കിട്ടണില്ല. എനിക്ക് ഈ ഫോണിൽ കൂടെ എഴുതാൻ പറ്റണില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ എൻ്റെ സ്വന്തം കണ്ണാടി, ഇത് എൻ്റെ സ്വന്തം കണ്ണാടിയാണ്, ഇത് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ശരിക്കും ഒന്ന് എഴുതട്ടെ കേട്ടോ. കണ്ണിൻ്റെ മുകളിൽ കൂടെ ഒന്ന് എഴുതട്ടെ കേട്ടോ. അതെനിക്ക് കണ്ണാടി തന്നെ സഹായം വേണം. അങ്ങനെ ഇത് എഴുതി. ഇനി ഇതിൻ്റെ ഈ സൈഡില്ലേ, ഈ സൈഡിൽ കൂടെ ഞാൻ എഴുതുന്ന കേട്ടോ. അതിങ്ങനെ അങ്ങ് കൊടുക്കാം. ഇനി ഇവിടെ പിരികെ ഒന്ന് ലെവലാക്കാം അല്ലേ. പിരികെ ലെവലാക്കേണ്ട കാര്യമില്ല, എന്നാലും ചെയ്തേക്കാം. ഇത് ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ കൊണ്ടുവന്നാൽ മതി. ലിപ് ബാം വലിയ കമ്പനിയുടെ ഒന്നുമല്ല കേട്ടോ, സാധാ ലിപ്സ്റ്റിക്കാണ്. അപ്പം ഞാൻ ഈ ജിമിക്കി കമ്മലും കൂടി ഇട്ടിട്ടെ. ഇതാട്ടോ എൻ്റെ ജിമിക്കി കമ്മൽ. ഇഷ്ടമായോ? കമ്മലിന് എനിക്ക് ബട്ടൺസ് ഉള്ളതാട്ടോ. ഞാൻ ബട്ടൺസ് ഇടാൻ എനിക്ക് മടി കാരണം ഞാൻ ഇടണേ. ഇത്ര വലിയ കമ്മലിന് ബട്ടൺസ് ഇടണം, അല്ലെങ്കിൽ നമ്മുടെ കാതൊക്കെ ഇങ്ങനെ തൂങ്ങിപ്പോകും. ഞാൻ പിന്നെ ഇപ്പം തന്നെ അഴിച്ചു വെക്കുമല്ലോ ഈ കമ്മൽ. അതിന് വേണ്ടിയിട്ട് ഇത്തിരി നേരത്തേക്ക് ഞാൻ ഇട്ടതാണേ. ഇനി നമുക്ക് സിന്ദൂർ സ്റ്റിക്ക് ഇടാം, പൊട്ടിടാം. ഇതിൽ ഇതിലേത് പൊട്ട് വേണം? എനിക്കിഷ്ടം മെറൂൺ കളറാണ്, ബ്ലാക്കും ഇഷ്ടമാണ്. പക്ഷെ ഇപ്പം കുറച്ച് നാളായിട്ട് മെറൂൺ കളറാണ് ഇടുന്നത്. കണ്ടോ, പൊട്ടിടുമ്പോൾ തന്നെ നമ്മുടെ രൂപവും ഭാവവും എല്ലാം മാറും. ഇതാണോ നല്ലത് കറുപ്പാണോ നല്ലത് നോക്കട്ടെ.
ഈ പൊട്ടുന്നതിന് ആർക്കും കൊടുക്കൂല കേട്ടോ. അവളുമാരെല്ലാം കളയേ. ഞാൻ പറയും എൻ്റെ ബോക്സിൽ നിന്ന് ആര് തൊട്ടേക്കണമെന്ന് പറയും. അപ്പം എന്നെ പേടിച്ചിട്ട് അവരെൻ്റെ ബോക്സേ തൊടില്ല. അതുകൊണ്ട് എൻ്റെ പൊട്ടൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അല്ലെങ്കിൽ ചുമ്മാ കളയുന്നേ. ഇതിലേതാ നല്ലത്? കറുപ്പാണോ ഇതാണോ? വേണ്ട, എനിക്ക് മെറൂണാണ് കൂടുതൽ ഇഷ്ടം. ഇതെൻ്റെ ഫേവറേറ്റ് ഒരു മാലയാട്ടോ. പക്ഷെ ഈ മാല ഡ്രസ്സിന് കൊള്ളാവോന്നറിയത്തില്ല. മാല വേണോ? മാല ഇട്ടേക്കാലേ. അങ്ങനെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഇതാ ഇനി കുറച്ച് സൈഡിൽ നിന്നുള്ള മുടികളൊക്കെ എടുത്ത് നമ്മൾ ഇങ്ങനെ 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 പിരിച്ച് പിരിച്ച് ഇതാ ഇടുക. ഇതതുപോലെ തന്നെ ഇങ്ങനെ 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 വിരലിനകത്ത് ഇങ്ങനെ മുടി ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ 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 ഇടുക. എൻ്റെ ഓൾറെഡി ചുരുണ്ട മുടി ആയതുകൊണ്ടേ ഇങ്ങനെ ഒത്തിരി അങ്ങ് കറക്കൊന്നും വേണ്ട, എന്നാലും ചെറുതായിട്ട് ചെയ്താൽ മതി. ആ ചന്ദനക്കുറിയുണ്ട്, അതും കൂടെ തൊടട്ടെ കേട്ടോ. അപ്പോൾ ദാ ഇച്ചിരി ചന്ദനം കൂടെ ചാലിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ചന്ദനം ഇടാത്ത ഒരു കാര്യമില്ല കേട്ടോ. എവിടെ പോകുമ്പോഴാണ് ഇച്ചിരി ചന്ദനം തൊടും. ഉണ്ണി പറയുകയാണേ ഞാനവിടെ ടാറ്റ പോകാം, ഉണ്ണീനെ കൊണ്ടുപോകണം എന്നൊക്കെ പറയാ. ചന്ദനവും തൊട്ട്. ഉണ്ണീസ് കുളിച്ചതല്ലായിരുന്നു. ഉണ്ണീസ് ചന്ദനം തൊട്ട് തരട്ടെ അമ്മ? ഉണ്ണിമോനെ ചന്ദനം തൊട്ട് തരട്ടെ? അച്ചു അതെന്നാ ഇച്ചിരി തൊട്ട് ബാ. വേണ്ടാന്ന്. ഇത് നമുക്ക് വേണ്ടി, ഇത് ഭർത്താവിന് വേണ്ടി. അല്ല അയ്യോ, ചന്ദനം ഇവിടെ തൊടുന്നത് നമുക്ക് വേണ്ടി, സിന്ദൂരം ഇവിടെ തൊടുന്നത് ഭർത്താവിന് വേണ്ടി, കഴുത്തിൽ തൊടുന്നത് അമ്മയ്ക്ക് വേണ്ടി. അപ്പോൾ വളയം കൂടി ഒന്ന് ഇടാൻ മറന്നു പോയായിരുന്നു. ഞാൻ വളയം കൂടി ഒന്ന് ഇടട്ടെ കേട്ടോ. കുപ്പിവളയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. എൻ്റെ കുപ്പിവളകളൊക്കെ കാസർഗോഡ് വെച്ച് ഞാൻ മറന്നുപോയി. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടം. ഇനിയിപ്പോൾ ചേട്ടനെ കൊണ്ട് കുറച്ച് കുപ്പിവള മേടിക്കണം. വീട്ടിലിട്ട് നടക്കുന്നത് എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല. എന്നെ കൈയൊക്കെ ഫ്രീ ആയിട്ടിരിക്കണം എനിക്കിഷ്ടം. എവിടെയെങ്കിലും പോകുമ്പോൾ കുപ്പിവള ഇടണം കേട്ടോ.
എൻ്റെ വളകളൊക്കെ ഇത്രയേ ഉള്ളൂ. എവിടെ പോയാൽ ഞാൻ ഇടുന്ന വളയാണ് സിമ്പിൾ വള. ഇത് കണ്ടോ, ഇത് സിമ്പിൾ വള ഇടുന്ന ഇഷ്ടം. ഈ ഒരു കൈയും ഇല്ല, ഈ ഒരു കയ്യിലും ഈ ഒരു കയ്യിലിടും. അല്ലെങ്കിൽ ഈ രണ്ട് വളയും ഒറ്റ കയ്യിലിടും. പിന്നെ ഈ കയ്യിൽ വാച്ചിടും. ഈ വളയൊക്കെ ഇടുന്ന അങ്ങനെ വല്ലപ്പോഴുള്ളൂ. പക്ഷെ എന്നാലും ഇത് സൂക്ഷിച്ച് വെക്കട്ടെ. ഇത് മൂന്ന് വർഷമായ വളയാണ്, എന്നാലിത് സൂക്ഷിച്ച് വെക്കും. ഇതൊക്കെ ഇത് സ്റ്റോൺ വർക്കാണ് കേട്ടോ. റോസ് കളറുള്ള സ്റ്റോൺ വർക്കാണ് ഇവിടെ. ഇതെന്നാ ആ സ്റ്റോൺ വർക്ക് പോയോന്ന് നോക്കിയതാ, വലിയ ആളെ പോലെ കാണിച്ചതിട്ട് സ്റ്റോൺ വർക്ക് ഇല്ലേന്ന് നോക്കിയതായിരുന്നു. അപ്പം ഇതാട്ടോ എൻ്റെ വളകൾ. ഞാൻ മെറൂൺ കളറുള്ള കുപ്പിയോളം ഉണ്ടായിരുന്നു, നിറച്ചുണ്ടായിരുന്നത്. പിന്നെ കറുത്ത കളറുണ്ടായിരുന്നു, പിന്നെ ഒരു ചുമപ്പ് ഉണ്ടായിരുന്നു. ഈ മൂന്ന് സെറ്റ് വളയുണ്ട് കുപ്പിയോളം കൈ നിറച്ചുണ്ടായിരുന്നു. ഞാൻ വലിയ ആളെ പോലെ അത് കൂടിനകത്ത് എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ നേരത്ത് ബാഗിനകത്ത് വെക്കണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ ആ കാര്യേ മറന്നുപോയി. ആ വളയൊക്കെ എൻ്റെ അനിയത്തിയോട് എടുത്തോളാൻ പറഞ്ഞു. അത് വീട്ടിൽ വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഇനി മേടിക്കണം കുപ്പിവള. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ കഴിഞ്ഞിട്ടോ. സാധാരണ രീതി ഇങ്ങനെയൊന്നും ഒരുങ്ങു പോലും ഇല്ല കേട്ടോ. ഈ മാല തന്നെ എവിടെ പോകുമ്പോൾ ഇടുപോലില്ല. ഞാൻ ഈ താലിമാലല്ലാതെ വേറെ എക്സ്ട്രാ മാലയൊന്നും ഇടത്തില്ലേ. എന്തോ ബാ ഞാൻ ക്യാമറ കാണിച്ചു തരാം. ബാ എൻ്റെ ഉണ്ണീസിനെ കാണിച്ചു തരാം, എൻ്റെ ഉണ്ണീസിനെ കാണിച്ചു തരാം. കൊഞ്ചുവാണേ. അപ്പോൾ ഈ ഒറ്റൊരു മാലയാണ് ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ ഇടുന്നത് കേട്ടോ. പിന്നെ ഈ മാല ചുമ്മാ ഇന്നത്തേക്ക് ഇട്ടതാണ്. പിന്നെ ഇത് രണ്ടും ലിപ്സ്റ്റിക് ലിപ് ബാമൊന്നും, ലിപ് ബാം ഇടയ്ക്ക് ഇടും ചുണ്ട് ഡ്രൈ ആയിട്ടിരിക്കുമ്പോൾ. ലിബാ ലിപ് ബാം ലിപ്സ്റ്റിക് അങ്ങനെ ഇടില്ല. പിന്നെ ഈ സംഭവം എന്നാണ് ഐഷാഡോ. ഐഷാഡോ ഒന്നും അങ്ങനെ ഇടാറ് പോലും ഇല്ല കേട്ടോ, ചുമ്മാ ഒന്ന് കാണിച്ചതാണ്. പിന്നെ കണ്ണെഴുതും, കൺമഷി മസ്റ്റാണ്. അലിനീറുടെ കണ്ണ് എന്തായാലും എഴുതും, അലിനീറ കണ്ണ് എന്തായാലും. പിന്നെ പൊട്ട്, പിന്നെ ചന്ദനം, സിന്ദൂരം, പിന്നെ ഈ കമ്മൽ. ഇതൊക്കെ എൻ്റെ ഫേവറേറ്റ് കമ്മലുണ്ട്. എവിടെയെങ്കിലും പോകുമ്പോൾ മാത്രമാണ് പെട്ടിയുടെ അകത്തുനിന്ന് ഞാൻ പുറത്തെടുക്കുകയുള്ളൂ. അപ്പോൾ ഇതാട്ടോ എൻ്റെ ഡ്രസ്സ് കണ്ടോ, ഇതാട്ടോ ഡ്രസ്സ്. നിങ്ങൾക്ക് ഡ്രസ്സ് ഇഷ്ടപ്പെട്ടോ? പിങ്ക് കളറാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കളറാണ് പിങ്ക്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളർ മെറൂണാണ്, അത് കഴിഞ്ഞാണ് പിങ്ക്. എന്നാലും എനിക്ക് ഈ ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കൈയോട് ഇച്ചിരി ടൈറ്റ് ഉണ്ട്, അതിങ്ങനെ കൈ ഇങ്ങനെ വെക്കുമ്പോൾ വലിയ ടൈറ്റില്ല, അത് നമ്മൾ ഇങ്ങനെയൊക്കെ പിടിക്കില്ലേ, അന്നേരമൊക്കെ ഇവിടേക്ക് ഇങ്ങനെ ഒരു പിടുത്തം വരും. അമ്മ മേടിച്ച് തന്നതാണേ വീട്ടിൽ പോയപ്പോൾ. അമ്മ രണ്ട് മൂന്ന് ഡ്രസ്സ് മേടിച്ചു തന്നു കേട്ടോ. വർഷത്തിലല്ലേ പോവുള്ളൂ. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകളൊക്കെ മേടിച്ച് ഏതാ വേണ്ടതെന്നൊക്കെ ചോദിച്ച് മേടിച്ചു. ഒരു പച്ച മേടിച്ചു തന്നു, പിന്നെ ഇത്, പിന്നെ വേറൊരു മജന്ത കളർ, ഇത്ര ഇതിനേക്കാൾ ഇച്ചിരി കടും കളർ മേടിച്ചു തന്നു. പിള്ളേർക്കൊക്കെ മേടിച്ചു കൊടുക്കും, പക്ഷെ എനിക്ക് ഒരെണ്ണം എക്സ്ട്രാ മേടിച്ച് തരും.
കേട്ടോ. അപ്പം നിങ്ങൾ ചിരിക്കല്ലേ, അയ്യോ ഇതാണോ വീഡിയോ അയ്യേന്നൊന്നും പറഞ്ഞേക്കരുത് കേട്ടോ. എൻ്റെ ഞാൻ ഒരുങ്ങുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നതേ ഉള്ളൂ കേട്ടോ. എന്നെ കളിയാക്കല്ലാരുവേ, ഞാൻ ഇങ്ങനെയൊക്കെയൊക്കെയാണ് ഒരുങ്ങുന്നത്. നമ്മൾ സാധാരണക്കാരല്ലേ, ഇത്രയൊക്കെ ഒരുങ്ങിയാൽ മതിയെന്നേ. എന്തിനാ നമ്മൾ പ്രൈമറ് അങ്ങനെ കുറേ ഇല്ലേ, C C cream, B B ക്രീമൊക്കെ ഇല്ലേ, അതൊക്കെ എന്തിനാ തേക്കുന്നത്? സാധാരണ പൗഡർ മതിയെന്നേ. പിന്നെ ക്രീം തേച്ചതെന്ന് വെച്ചാൽ പൗഡർ ഒന്ന് ഇരിക്കാൻ വേണ്ടിയാണ് ക്രീം തേച്ചത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എൻ്റെ ഐറ്റംസുകളും എൻ്റെ ഒരുക്കങ്ങളൊക്കെ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്തായാലും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കണേ. ഞങ്ങളുടെ കുഞ്ഞു വീഡിയോസും കുഞ്ഞു ഫാമിലിനൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം വീണ്ടും നല്ല നല്ല വീഡിയോസുകളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പം എല്ലാവർക്കും ടാറ്റാ.